ഹലോ നമസ്കാരം, മിക്സ് മീ ക്രിപ് സാർ. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിനെ പറ്റിയാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുക എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അടുത്ത ബെല്ലൈക്കൺ അമർത്തുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഏഹ്, എന്തോന്നാണ് ബിഗ് ബോസിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇൻസ്റ്റാഗ്രാം തുറന്നാലും അല്ലെങ്കിൽ തന്നെ എവിടെ തുറന്നാലും, ഇപ്പോൾ യൂട്യൂബ് തുറന്നാലും, ഇപ്പം ഏതൊരു മനുഷ്യന്റെയും, കേരളത്തിലുള്ള ഏതൊരു മനുഷ്യന്റെയും ഇൻസ്റ്റാഗ്രാമിൽ ഈ സംഭവം വന്നുകൊണ്ടിരിക്കും. ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ വന്നുകൊണ്ടിരിക്കും. കാരണം അതാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ് എന്ന് പറയുമ്പോൾ. ഓക്കെ, ഞാൻ ഈ ട്രെൻഡിങ്ങിനനുസരിച്ച് പോകുന്ന ഒരാളല്ല, എങ്കിലും ഏഹ്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി ഈ ബിഗ് അപ്പോൾ അപ്പോൾ ഞാൻ ഇന്നലെ ഇന്നൊരു കണ്ടൊരു കാര്യം, ഈ ഫോട്ടോ കാണിക്കുന്ന ഒരു ലേഡി, അനുമോളെന്ന് പറഞ്ഞ ലേഡി, ഈ ഒരു ഈ ലേഡി കപ്പ് ഇന്നലെ എന്തോ ഇന്നലെ ഇന്നലെയാണ് ഓക്കെ ബിഗ് ബോസിന് ഏഹ്, ഈ ലേഡി കപ്പ് ഉയർത്തിയത്. അപ്പോൾ ഈ കപ്പ് ഉയർത്തിയ സമയത്ത് എല്ലാവരും പറയുന്നു പി ആർ വർക്കാണ്, പി ആർ വർക്കാണ്. ഞാനൊരു കാര്യം പറയട്ടോ, ഈ ഏഷ്യൻ എന്ന് പറയുന്നൊരു ക- ഇതെന്ന് പറയുമ്പോൾ ഒരു കമ്പനിയാണ്, കമ്പനിയുടെ ഒരു പ്രോഡക്റ്റാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. ഈ പ്രോഡക്റ്റിനെ ജനങ്ങൾക്ക് മുമ്പിൽ വിൽക്കാനാണ് ഇവർ നോക്കുന്നത്. ഓക്കെ, ഇതാണ് സംഭവം. ഓക്കെ, പക്ഷേ ഞാനൊരു കാര്യം പറയാം, ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ സംഭവം ഒരു കാശിനും കൊള്ളത്തില്ലെന്ന് ഞാൻ പറയാം. പിന്നെ പി ആറിന്റെ കേസ്, പി ആർ എന്ന് പറയുമ്പോൾ നിങ്ങൾ എല്ലാവരും ഈ എല്ലാവരും കൊ- ഒരുപാട് പേര് പറയുന്നത് കേട്ടിട്ടുണ്ട്, പി ആർ കൊണ്ട് കള്ള വോട്ട് ചെയ്ത് ജയിപ്പിച്ചു എന്നൊക്കെ പറയും. അങ്ങനെ ഇത് ഞാൻ പറയട്ടെ, അത് കള്ള വോട്ട് ചെയ്യിപ്പിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിലായില്ലേ, അത് അത്രത്തോളം പോസിബിൾ അല്ല. എന്നാൽ പോലും ഞാൻ ഒരു കാര്യം പറയാം, ഈ പി ആർ എന്ന് പറഞ്ഞ കള്ള വോട്ട് ചെയ്ത ഒരാളെ ജയിപ്പിക്കുക എന്നുള്ളതല്ല സംഭവം. ഇത് ഈ പറഞ്ഞ ഒട്ടുമിക്ക ഉത്തമാർക്കും അറിയത്തില്ല ഈ സംഭവത്തെ പറ്റി. ഇത് ഞാൻ പറയാം. ഇപ്പോൾ ഒരു ഈ ഒരു ഈ ഒരു ലേഡി, ഈ ഫോട്ടോ കാണിക്കുന്ന ഒരു ലേഡി എന്തോ ചെയ്തിട്ടുണ്ട്, എന്തോ പതിനാറോ പതിനഞ്ചോ എത്ര ലക്ഷം രൂപ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ലക്ഷം, ഈ പതിനാറ് പതിനഞ്ച് ലക്ഷം രൂപ എങ്ങനെയാണ് അവർ യൂട്ടിലൈസ് ചെയ്യുന്നതാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ എല്ലാവരും പറഞ്ഞു കള്ള വോട്ട് ചെയ്ത് കയറി, കള്ള വോട്ട് ചെയ്ത് ആ ഇതാന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു ഇതില്ല. നിങ്ങൾ പണ്ടത്തെ സിസ്റ്റം, പണ്ട് നമ്മുടെ നാട്ടിൽ കള്ള വോട്ടൊക്കെ നടക്കാറുണ്ട്, ഇപ്പോഴും നടക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നിങ്ങൾ പറയുന്നൊരു പരിപാടിയാണ് അതൊക്കെ. ഓക്കെ, അപ്പോൾ പതിനാറ് ലക്ഷം രൂപ വാങ്ങിച്ചെങ്കിൽ ഏ ഒരു ഒരു രണ്ടായിരം രൂപ വെച്ച് തന്നെ പോട്ടെ, ഒരു ഒരു നാലായിരം രൂപ വെച്ച് തന്നെ ഒരു ആൾക്ക് കൊടുക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇൻസ്റ്റാഗ്രാം റീൽ ചെയ്യുന്ന ഒരാൾക്ക് കൊടുക്കുക. അപ്പോൾ ഈ വ്യക്തിയെ പറ്റി പോസിറ്റീവായിട്ട് ഇവർ വീഡിയോ അടിച്ച് കിടക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ സോപ്പിട്ട് ബീജമൊക്കെ കയറ്റി അങ്ങ് അടിച്ചിടും, മനസ്സിലായില്ലേ? അതുപോലെ ഈ പതിനാറ് ലക്ഷം രൂപയെന്ന് പറയുന്നത് ഒരു ആയിരം രൂപ കിട്ടിയപ്പോൾ ഓരോരുത്തർക്ക് സമാധാനമാണ്. അപ്പോൾ ഇത് പല രീതിക്കും ഡിവൈഡ് ചെയ്ത് പോകും. ഈ ഈ പതിനാറ് ലക്ഷം രൂപയിൽ ഇങ്ങനെ പൈസ ഡിവൈഡ് ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ഡിവൈഡ് ചെയ്ത് ഇങ്ങനെ പൊയ്ക്കോണ്ടിരിക്കും. പൊയ്ക്കോണ്ടിരിക്കുമ്പോൾ അവർ ജയിക്കും, അത്രയേ ഉള്ളൂ. പൈസ ഉള്ളവർ കൂടുതൽ ജയിക്കും. പൈസ ഉള്ളവന് ഇതൊക്കെ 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 നിങ്ങൾ ഇപ്പോഴാണോ മനസ്സിലാക്കുന്നത്? എനിക്ക് മനസ്സിലാവുള്ളൂ ഒരുപാട് പേരെ ഇതൊക്കെ നിങ്ങൾ ഇപ്പോഴാണോ മനസ്സിലാക്കുന്നത്?
ഇതൊക്കെ പൊതുവേ നടക്കുന്ന കാര്യമല്ലേ? നിങ്ങളിപ്പോൾ എന്തിനാണ് എല്ലാവരും സോഷ്യൽ മീഡിയ കിടന്ന് ബഹളം വയ്ക്കുകയാണ്. ഇതൊക്കെ പണ്ട് തൊട്ട് നടക്കുന്ന കാര്യമാണ്. എല്ലാവരും ഇപ്പോഴാണ് ശ്രദ്ധയിൽപ്പെടണം ഈ കാര്യങ്ങളൊക്കെ. മനസ്സിലായില്ലേ? അങ്ങനെ ഇതാണ് സംഭവം. അപ്പോൾ ഒരാൾ ഈ ഒരു പരിപാടിയിൽ ജയിക്കും. ഇത് പല രീതിയിലും ഈ വോട്ട് ഇങ്ങനെ പോവും. മനസ്സിലായില്ലേ? ആ ഈ പ്രൊമോഷനാണ് കൂടുതലും. പ്രൊമോഷൻ, നിങ്ങൾ കള്ളവോട്ടെന്ന് പറഞ്ഞ് പ്രൊമോഷൻ ചെയ്യുക, ഒരു വ്യക്തിയെ പറ്റി നല്ല രീതിക്ക് പ്രൊമോഷൻ ചെയ്യുക, അപ്പോൾ നല്ല രീതിക്ക് വോട്ട് കയറും. ഇതാണ് സംഭവം. മാനിപ്പുലേഷൻ ചെയ്യുക. അപ്പോൾ ഇനി ഞാൻ പറയാൻ പോകുന്നത് ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഓക്കെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളെ നാട്ടിൽ പല രീതിയിലുള്ള ഇപ്പോൾ ഈ ബിഗ് ബോസിൻ്റെ ബേസിക് സയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നാട്ടിൽ ഒരു ചന്തയിൽ അടിയുണ്ടായി, ഒരു ആക്സിഡൻറ്റ് പറ്റി, റോഡിൽ ആക്സിഡൻറ്റ് പറ്റി, അതേപോലെ തന്നെ ഒരു ചന്തയിൽ അടിയുണ്ടായി, ഒരു കുടുംബശ്രീ അടിയുണ്ടായി. ഏ ഇവിടെ എവിടെ അടിയുണ്ടായത് നാട്ടുകാർ കൂടും കാണാൻ വേണ്ടി. ശ്രദ്ധിച്ചിട്ടുണ്ടോ? നാട്ടുകാർ കൂടും. ഒരു ഒരു ലൈവിൽ കിടന്ന് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിക്കാനല്ല, ആൾ കൂടും, ആൾ ഇഷ്ടം പോലെ കൂടും. കാരണം അത് പോയ അതിൻ്റെ ഉള്ളിൽ ആ ക്യൂരിയോസിറ്റി കൊണ്ട് അവർ പോണതാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ വയലൻസ് എന്ന് പറയുന്ന സംഭവം ഈ മനുഷ്യൻ ജനിച്ചപ്പോൾ തൊട്ടേ സബ് കോൺഷ്യസ് മൈൻഡിലായിട്ട് അത് എന്ത് സ്റ്റോർഡാണ്. ഈ വയലൻസ് എന്ന് പറയുന്ന സംഭവത്തിനെ ഈ അത് കാണാൻ വേട്ടയാടിയും പിടിച്ചുമൊക്കെയാണ് ഈ മനുഷ്യന്മാരെന്ന് പറയുന്ന സംഭവം ഉത്ഭവിച്ചത്. മനസ്സിലായില്ലേ? അപ്പോൾ ആ ഒരു ഒരു ഇത് തലമുറകളായി കൈമാറി വന്നൊരു സംഭവമാണ്. അപ്പോൾ ഞാനൊരു കാര്യം പറയാം, ഇതേ വയലൻസ് ഞാൻ നിങ്ങൾ നല്ല രീതിക്ക് ഉപയോഗിക്കാൻ നോക്കുക. നിങ്ങൾ ഈ ബിഗ് ബോസ് കാണുന്ന സമയത്തിലും അല്ലെങ്കിൽ ബിഗ് ബോസിനെ ബിഗ് ബോസിൻ്റെ പറ്റി ഇങ്ങനെ കുത്തിയിരുന്ന് എന്തോ ചെയ്യുന്നത് ഈ ഞാൻ ഇപ്പം ഞാൻ ഇപ്പോഴാണ് ഈ ബിഗ് ബോസിനെ പറ്റി വീഡിയോ ഇട്ടത്, ഇത്ര നാൾ ഇട്ടിട്ടൊന്നുമില്ല, അത് ഇന്നാണ് ഇടുന്നത്. അപ്പോൾ ആലോചിച്ച് നോക്കണം. അപ്പോൾ ഈ ബിഗ് ബോസിനെ പറ്റി ഇങ്ങനെ ഇത് ഇത് ഈ ഇത് ഇതാണ് ലോഹം എന്ന് പറഞ്ഞ് ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, വീട്ടമ്മമാരുണ്ട്, പിള്ളേരുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കാനുള്ളത്, ഇപ്പോൾ നമ്മളെ നാട്ടിൽ ക്രിക്കറ്റുണ്ട്, ഫുട്ബോളുണ്ട്, ഹോക്കിയുണ്ട്, എല്ലാം ഉണ്ട്. ഒന്നീ നിങ്ങൾ എന്തോ ചെയ്യുക, രാജ്യത്തെ മുൻ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾ നോക്കുക. ഓക്കെ, ഈ വയലൻസ് നല്ല ഈ കോമ്പറ്റീഷൻ കോമ്പറ്റേറ്റീവ് മൈൻഡ് സെറ്റിന് വയലൻസ് നിങ്ങൾ നല്ല രീതിക്ക് ഉപയോഗിക്കാൻ നോക്കുക. മനസ്സിലായില്ലേ? ഈ ഒരു ഈ ഒരു പ്രവണത. ഓക്കെ, നിങ്ങൾ എന്തോ ചെയ്യുക ഈ ഈ അപ്പോൾ ഇന്നൊരു കാര്യം പറയാം, ഒരു ചന്തയിൽ അടിയെടുക്കുമ്പോൾ കൂടി അവിടെ കൂടെ തടിച്ചു കൂടുന്ന ആൾക്കാരിലാണോ വാല്യൂ, അതോ ഇവിടെ ഇന്ത്യൻ ഇന്ത്യയും അതേപോലെ ഇന്ത്യയും ഇംഗ്ലണ്ടും കൂടെ മാച്ച് കിടക്കുകയാണ്, അപ്പോൾ ഒരു സ്റ്റേഡിയത്തിൽ മുഴുവൻ ആൾ കൂടുന്നു, ഇതിലാണോ വാല്യൂ? നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇതിലേതാണ് വാല്യൂ? ഈ സ്റ്റേഡിയത്തിൽ തടിച്ചുകൂടിയ ആൾക്കാരിലാണ് വാല്യൂ, ആ ഓഡിയൻസിലാണ് വാല്യൂ. ഓക്കെ, ചന്തയിലുള്ളപ്പോൾ അവിടെ അടി പ്രത്യേകിച്ച് ഈ ഈ നമ്മുടെ രാജ്യത്തൊരു ഗുണവും ഇല്ല, അത് മനസ്സിലാക്കണം. അപ്പോൾ ഒരു രാജ്യത്തിനൊരു ഗുണമില്ലാത്ത ഒരു പരിപാടിക്ക് നിങ്ങൾ നിൽക്കാൻ പാടില്ല.
നിങ്ങൾ ഈ ഇത് കാണുന്ന ഒരുപാട് പയ്യന്മാരൊക്കെ ഉണ്ട്, സ്കൂൾ പയ്യന്മാരൊക്കെ. അപ്പോൾ ഈ അങ്ങ എനിക്കങ്ങനെ ഇതാണ് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളൊക്കെ ഈ സ്കൂൾ പയ്യന്മാരും കൂടെ അങ്ങ് ബ്രെയിൻ വാഷ് ചെയ്ത് കളയാണ്. പുതു തലമുറയാണ്, വളർന്നു പോകുന്ന തലമുറയെ വഴി ഇത് ഈ പരിപാടി ബ്രെയിൻ വാഷ് ചെയ്യാണ് നിങ്ങ. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്തോ ചെയ്യുക, നിങ്ങളെ കോമ്പറ്റീഷൻ നിങ്ങൾ ഒന്നി നിങ്ങളിലേക്കായിരിക്കുക, നിങ്ങളെ നിങ്ങൾക്ക് നല്ല രീതിക്ക് ടോപ്പ് വേണമെന്ന് ചിന്തിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ എന്തോ ചെയ്യുക, സമൂഹത്തിന് നാളെ എന്തെങ്കിലും ഉപകാരപ്പെടണമെന്നുള്ള രീതിയിൽ ഇന്ത്യക്ക് വേണ്ടി സ്പോർട്സിലോട്ട് എല്ലാവരും അങ്ങ് ഇറങ്ങിക്കയറുക. ഇത്രയും കോടിക്കണക്കിന് ജനങ്ങളുണ്ടായിട്ട് പോലും ഓക്കെ നിങ്ങളതാണ് അവസ്ഥ. അപ്പോൾ അതാണ് പറയണത്, നിങ്ങൾ എന്തോ ചെയ്യുക, സ്പോർട്സിലോട്ട് ഇറങ്ങി ചെല്ലുക. ഇഷ്ടംപോലെ സ്പോർട്സ് മേഖലയുണ്ട്. ഓക്കെ, അതിലൊക്കെ എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് നിങ്ങൾ ഈ ഒരു ഈ ഒരു സബ് കോൺഷ്യസ് മൈൻഡായിട്ടുള്ള ഒരു വയലൻറ്റ് നേച്ചർ പോസിറ്റീവായിട്ട് നിങ്ങൾ യൂസ് ചെയ്യാൻ നോക്കുക. ഇപ്പോൾ എം എം എ, ബോക്സിങ്, ഇവിടെ ഇത്രയും ജനസംഖ്യ. അപ്പോൾ ഇന്ത്യക്ക് ഇപ്പോൾ ഫുട്ബോളിൽ നമ്മൾ നോക്കിയാൽ മതി, വേൾഡ് കപ്പിൽ ഫുട്ബോളിൽ ഇന്ത്യ കയറിയിട്ടില്ല. മനസ്സിലായില്ലേ? പണ്ട് കളിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സുനിൽ ഛേത്രി എന്തോ പണ്ട് കളിച്ചിട്ടുണ്ട് എന്നും പറഞ്ഞ് ഇതെന്ന് പറഞ്ഞാൽ ഒരു ഇപ്പോൾ ഒരു വേൾഡ് കപ്പ് നടക്കുകയാണെങ്കിൽ ഇനി വരാൻ പോവുകയാണെങ്കിൽ അതിൽ ഇന്ത്യ കാണത്തില്ല. കാരണം അത്രത്തോളം എത്തത്തില്ല, ടോപ്പ് കൺട്രീസിൻ്റെ ഒരു പട്ടികയെ പോലും ഇന്ത്യ എത്തത്തില്ല. അതാണ് പറയണത്, മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾ ഈ ഒരു വയലൻസ് ഈ സീരിയലിൽ കാണുമ്പോൾ കിട്ടുന്നൊരു വയലൻസും സീരിയലും അതേപോലത്തെ ഇമ്മാതിരി ബിഗ് ബോസ് പോലത്തെ പരിപാടി കാണുമ്പോൾ കിട്ടുന്ന വയലൻസ് നിങ്ങൾ എന്തോ ചെയ്യുക, പോസിറ്റീവായിട്ട് ഉപയോഗിക്കുക. നിങ്ങളെല്ലാ എല്ലാ എല്ലാവരും ഈ എല്ലാവരും നിങ്ങളെന്തോ ചെയ്യുക, ഗ്രൗണ്ടിലിറങ്ങി കളിക്കുക. ഇല്ലെങ്കിൽ തന്നെ ഇപ്പം സം ഇന്ത്യ ഉയർത്തി കൊണ്ടുപോയത് സാ സാമ്പത്തികമായും അതുപോലെ തന്നെ ഇന്ത്യ ഉയർത്തി കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ഇൻഫർമേഷൻ നാട്ടുകാർക്ക് കൊടുക്കാൻ നോക്കുക. അപ്പോൾ അതിനു വേണ്ടി കോമ്പറ്റീഷൻ ചെയ്യുക. അല്ലാതെ നമ്മൾ എന്തിനാണ് ഈ, എനിക്കതാണ് മനസ്സിലാവാത്തത്, ഈ പരിപാടികളൊക്കെ കണ്ടുകൊണ്ടിരുന്ന ഒരു കാര്യമില്ല, ലോജിക്കില്ലാത്ത പരിപാടി. ഇതെന്ന് വെച്ചാൽ ഒരു ഒരു പ്രോഡക്റ്റാണ്, നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളെന്ന് പറയുമ്പോൾ ഒരു ടൂളാണ് അവരുടെ. അപ്പോൾ ഒരു കോർപ്പറേറ്റ് കമ്പനിയുടെ ടൂളായി നിങ്ങൾ ജീവിക്കാതെ, ഒരു അടിമയായി ജീവിക്കാതെ നിങ്ങൾ എന്തോ ചെയ്യുക, നിങ്ങൾ നിങ്ങളിലേക്ക് ജീവിക്കുക. ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന പരിപാടി കാണുന്നവർ തന്നെ അവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളവരുടെ ബാക്കി മനസ്സിലായില്ലേ, അങ്ങനെ പ്രൈവസിക്ക് ഇടപെടുന്ന ഒരു സംഭവമാണ് ഈ പരിപാടിക്കുള്ളത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ പോവുക, അതാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഒരു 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 മാർക്കറ്റിൽ ഒരു കുടുംബശ്രീയിൽ കുറേ പേര് ഒരു പിന്നെ വേറൊരു കേസ് സൈക്കോളജിക്കൽ ഫാക്റ്റ് ഞാൻ പറയുകയാണെങ്കിൽ, ഓക്കെ, ഈ പ്രായമായ ആൾക്കാർ, കുട്ടികൾ, ഇവർ രണ്ടുപേരും കാണുന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രായമായ ആൾക്കാരെ കേസ് നോക്കുകയാണെങ്കിൽ ഇവർ ഇവർ ചൈൽഡിഷ് ആവും. ഓക്കെ, എല്ലാവരും പറയുന്ന കേട്ടിട്ടില്ലേ, പ്രായം കൂടി കൂടി വരുന്തോറും അവർ കുട്ടികളായി മാറുമെന്ന് പറയുന്നത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്. അത് ചൈൽഡിഷ് ബിഹേവിയറാണ്, പ്രത്യേകിച്ച് ആണുങ്ങളെ കാട്ടിയും പെണ്ണുങ്ങൾ. ആണുങ്ങളുണ്ട്, ഇന്ന് അവർ പെണ്ണുങ്ങളാണ് കൂടുതൽ. ഇപ്പോൾ നമ്മൾ വേറൊരു കേസ് എടുത്ത് നോക്കാം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെ കാര്യം എടുത്ത് നോക്കാം. ഒരു പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഒരു കൊച്ചിച്ചി വീട്ടിൽ നോക്കിയ സ്പൈഡർമാനും സൂപ്പർമാനെയും കണ്ട് പേക്കോലം കാണിക്കും അവന്മാർ. കാരണം അതുപോലെ ഇമിറ്റേഷൻ ചെയ്യാനൊക്കെ നോക്കും നാളെ. മനസ്സിലായില്ലേ? അങ്ങനെ സ്പൈഡർമാൻ്റെ പാൽക്കുപ്പിയൊക്കെ അവന്മാർ കുടിക്കത്തുള്ളൂ. അപ്പോൾ അതുപോലെയാണ്, മനസ്സിലായില്ലേ? ഇപ്പോൾ എന്ത് പരിപാടിയായാലും. അപ്പോൾ അതുപോലത്തെ ഒരു സിറ്റുവേഷനിലോട്ട് ഈ പറയണ പോലെ യൂത്ത് മുപ്പത് വയസ്സ് കഴിയത്തോ അല്ലെങ്കിൽ ഈ ഒരു പ്രത്യേക കാറ്റഗറി ഒരു നാൽപ്പത് വയസ്സിൻ്റെ മുകളിലോട്ടോ അവരൊക്കെ ഈ പ്രത്യേകിച്ച് ലേഡീസ് അതിലോട്ട് പോവും. മനസ്സിലായില്ലേ? അപ്പോൾ അതിലോട്ട് പോകുമ്പോൾ കൂടുതലും ചൈൽഡിഷ് ആവും അവർ. മനസ്സിലായില്ലേ? അങ്ങനെ ഇനി ഫ്യൂച്ചറിസ്റ്റിക്കായിട്ട് പറയുന്നുണ്ട്. ഇനി ഇനിയിപ്പോൾ നിങ്ങൾ ഇനി നോക്കണം, ഈ സമൂഹത്തിൽ വരാൻ പോകുന്നത് ചൈൽഡിഷ് ആയിട്ടുള്ള ഒരു കൂട്ടം ആൾക്കാരായിട്ട് ഇനി വരാൻ പോകുന്നത്. ഇപ്പം ഇങ്ങനെയെങ്കിലും പറയാം, ഇനി ഇനി ഫ്യൂച്ചറിൽ വരാൻ പോണത്. മനസ്സിലായില്ലേ? അതൊക്കെ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ മനസ്സിലാവും. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ. അപ്പോൾ ഇതുപോലത്തെ കുടുംബ പ്രേക്ഷകർ ഇത് ഇവർ, ഞാൻ ഒരു കാര്യം പറയാം, ഇതൊക്കെ തെറ്റായ രീതിയിലാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. ഈ വീട്ടമ്മമാരെയും ഈ അതേപോലെ കൊച്ചു കുട്ടികളെയൊക്കെ കൊച്ചു കുട്ടികളെയൊക്കെ ഇങ്ങനെ ഇതിലൊക്കെ ഡൈവേർട്ട് ചെയ്ത് വിടല്ലേ ദൈവം, അവർ വരണ വരുന്ന തലമുറയാണിത്. അപ്പോൾ ഇതുപോലത്തെ പരിപാടികൾക്കൊക്കെ വേണ്ടി അവരെ പ്രോത്സാഹിപ്പിച്ച് വിടല്ലേ, സമൂഹത്തിനൊരു ഗുണവുമില്ല, അവർക്കൊരു ഗുണവുമില്ല, പിന്നെ എന്തിനാണ് ഈ തേങ്ങ പരിപാടി? അത് മനസ്സിലാക്കണം. ഓക്കെ. അപ്പോൾ ഈ പറയണ പോലെ കുട്ടികളെ കേസ്, അപ്പോൾ ഇതാണ് പറയണത്. അപ്പോൾ ഇത് ഇവർ ഇവരുടെ മൈൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സെൻസിറ്റിവിറ്റിയാണ്, സെൻസിറ്റീവാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് കിട്ടിയാലും പെട്ടെന്ന് അങ്ങ് ഒബ്സർവ് ചെയ്യാനുള്ള സംഭവമാണ്. മനസ്സിലായില്ലേ? അങ്ങനെ അപ്പോൾ ഒരു കുട്ടി ഒരു കാർട്ടൂൺ കാണുകയാണ്, ആ കുട്ടിക്ക് നാളെ ഒരു പോൺ കാർട്ടൂണാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നെങ്കിൽ ആ കുട്ടി എന്തോ ചെയ്യും, ആ പോൺ പോൺ ചെയ്യുന്ന പോൺ പരിപാടികളൊക്കെ അവ റിയൽ ലൈഫിൽ കാണിച്ചുകൊണ്ടിരിക്കും. മനസ്സിലായില്ലേ? ഇങ്ങനെ തന്നെ ഒരാളെ ഒരുമാതിരി അശ് എന്താണ് അശ്ലീലപരമായ ഒരു പരിപാടിയാണ്, അങ്ങനത്തെ പരിപാടിയാണ് കാർട്ടൂണിൽ ഇട്ട് കൊടുക്കണമെങ്കിൽ അവ അങ്ങനെ പോവും. അതിന് പകരം അവൻ എന്തോ നീ കൊച്ചു നാൾ തൊട്ടേ ക്രിക്കറ്റ്, ഫുട്ബോള് ഇതൊക്കെ കാണുകയാണെങ്കിൽ അവന് സ്പോർട്സിനോട് ഇൻട്രസ്റ്റ് തോന്നും, അവൻ നാളെ കളിക്കാൻ ഇറങ്ങും. നാളെ അവ സപ്പോസ് ഒരു വേൾഡ് കപ്പിൽ കപ്പടിക്കുമ്പോൾ ഒരു പങ്ക് അതൊരു പാർട്ട് അവ ആവും. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ. ഇത് ഇതെന്താണ് ഉപയോഗം? ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരും പോകും. അപ്പോൾ ഇതാണ് പറയണത്. അപ്പോൾ ജനങ്ങൾ എന്തുമാത്രം ഈ ഒരു പരിപാടി ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്ന് ആലോചിച്ച് നോക്കണം. കൂടുതലും ഈ മുപ്പത് ഇവരൊക്കെ എന്ന് വെച്ചാൽ സൈക്കോളജിക്കലി ഭ്രാന്താവും, ഇവർക്ക് ഇമോഷണലി ഭ്രാന്താവും. ഞാനൊരു മെൻ്റലിസ്റ്റ് ഹിപ്നോട്ടിസ്റ്റൊക്കെ ആയതുകൊണ്ട് എനിക്ക് ആ കൃത്യമായി അറിയാം, ഇത് ഒരു മനുഷ്യൻ ഒരു സൈ ഒരു മനുഷ്യന് ഭ്രാന്താവും ഈ സംഭവം. മനസ്സിലായില്ലേ? മാനസിക നില തെറ്റും തെറ്റു തെറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയല്ല, ചൈൽഡിഷ് ബിഹേവിയർ കൂടി കൂടി വരും. മനസ്സിലായില്ലേ? അതാണ് പറയണത്. സമൂഹം ഇനി അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഇവിടെ ശാസ്ത്രജ്ഞന്മാർ പറയുന്ന കേസാണ്. കാരണം ഇതുപോലത്തെ പരിപാടികളൊക്കെ വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് ഈ പരിപാടികളൊക്കെ ഒന്ന് മാറ്റി നിർത്തുക.
നിങ്ങളൊക്കെ കോമ്പറ്റീഷൻ ആർ ആരടുത്തായിരിക്കും? നിങ്ങളിലോട്ട് തന്നെ ആയിരിക്കുക നിങ്ങൾക്ക് നിങ്ങളുടെ കോമ്പറ്റീഷൻ. അപ്പോൾ ബാക്കിയുള്ളവന്മാരെ കോമ്പറ്റീഷൻ കണ്ട് ക്യൂരിയോസിറ്റി കൊണ്ട് നിൽക്കുന്ന കൈയടിക്കുന്നതിനെക്കാട്ടി നല്ലത് നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ കൊടുക്കുന്ന കോമ്പറ്റീഷനാണ് ലൈഫിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ്. അത് സ്പോർട്സ് മേഖലയാവാം, ഇന്ത്യ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുവരുന്ന സംഭവം, അത് ഏത് മേഖല, സ്പോർട്സ് എന്ന് മാത്രം ഞാൻ പറയുന്നില്ല. അതുപോലെ തന്നെ എന്ത് പരിപാടി, കലാപരമായോ എന്ത് പരിപാടിയായാലും, അതേപോലെ ഫിറ്റ്നസ് സംബന്ധമായും ആരോഗ്യം നോക്കുന്ന കാര്യം എങ്ങനെയായാലും നിങ്ങളെ കോമ്പറ്റീഷൻ നിങ്ങളിലോട്ടായിരിക്കുക. ഗാലറി നിന്ന് കളി കളി കണ്ട് കൈയടിക്കാതെ കളത്തിലിറങ്ങി കളിക്കുക. ഓക്കെ, അത്ര എനിക്ക് പറയുള്ളൂ. അപ്പോൾ ഇതാണ് സംഭവം, സൈക്കോളജിക്കൽ ഫാക്റ്റ്. അപ്പം ഈ വീട്ടമ്മമാർ ഇതുപോലത്തെ പരിപാടികൾ കണ്ട് കരയാൻ ചാൻസ് ഉണ്ട്, കരയും, ചിലപ്പോൾ സൈക്കോളജിക്കൽ ഇഷ്യൂ വരാൻ ചാൻസ് ഉണ്ട്, പല കാര്യങ്ങളുണ്ട്. അത് ഇതുപോലത്തെ വേസ്റ്റായിട്ടുള്ള കാര്യങ്ങളാണ് കണ്ടിട്ടാണ് ഇതൊക്കെ ഇവർ കണ്ണീര് ഒലിപ്പിക്കണമെന്ന് എനിക്കറിയാം. തുഴത്തും ടി വി അടിച്ച് പൊളിക്കുന്ന കണ്ടിട്ടുണ്ട് ഈ പരിപാടിക്ക് വേണ്ടി. ചില ഇങ്ങനെ ഇങ്ങനെ പല പരിപാടികളും നമ്മൾ കാണുന്നുണ്ട്.